വഴിക്കടവ് മരുതയിൽ മുതിർന്ന ടാപ്പിംഗ് തൊഴിലാളികളെ ആദരിച്ചു. വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു. കനിവ് റബ്ബർ ടാപ്പിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മുതിർന്ന ടാപ്പിംഗ് തൊഴിലാളികൾക്ക് മൊമന്റോ നൽകി ആദരവ് നൽകിയത്. KRTA Vazhikkadavu president Saithalavi അധ്യക്ഷത വഹിച്ചു. ടാപ്പിംഗ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്നും അവ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി യോഗത്തിൽ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ KRTA Malappuram president Somasundaram ആശംസകൾ അറിയിച്ചു. മുഖ്യപ്രഭാഷകൻ ബാബു വഴിക്കടവ്, മുഹമ്മദ് മാനു, വിശ്വനാഥൻ, നജീബ്, മുരളി വിപിൻ, റെജി, അസീസ്, സുഗു, മിനി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.